എങ്കിലും ശിവരാത്രിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളോടൊപ്പം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. എനിക്ക് അനുവദിക്കപ്പെട്ട സമയം 1.5 മണിക്കൂർ, 9:30 വരെ, 9:30 വരെയാണ് നമുക്ക്. അതുവരെ നമുക്ക് എന്തെങ്കിലും പറയാം. ഇപ്പൊ ശിവരാത്രിയാണ്. ശിവരാത്രി എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ചന്ദ്രനുമായി ബന്ധപ്പെട്ടതാണ്. ചന്ദ്രന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പൊ ജ്യോതിഷചക്രത്തിൽ, ജ്യോതിഷ വിചാരത്തിൽ നമ്മുടെ മനസ്സിന്റെ ഗതിയെ പഠിക്കുവാൻ വേണ്ടി ചിന്തിക്കുന്നത് ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങളെ കുറിച്ചാണ്. ചന്ദ്രൻ ഉച്ചത്തിലാണോ അല്ലെങ്കിൽ നീചഭാവത്തിലാണോ അതല്ല സ്വക്ഷേത്രത്തിലാണോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് നമ്മുടെ മനസ്സിന്റെ ആ തലത്തെ ജ്യോതിഷികൾ കണക്ക് കൂട്ടുന്നത്. അപ്പൊ നമ്മുടെ മനസ്സുമായിട്ട് വളരെ ബന്ധപ്പെട്ടതാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. ചന്ദ്രനെയും സൂര്യനെയും എടുക്കുമ്പോ ശരിക്കും ചന്ദ്രൻ അമ്മയുടെ സ്ഥാനത്തും സൂര്യൻ അച്ഛന്റെ സ്ഥാനത്തും കൽപ്പിച്ച് പറയുന്നുണ്ട്. അച്ഛനും അമ്മയും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാം. അച്ഛൻ സ്നേഹസമ്പന്നനാണ്, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് വേണ്ടി ചെയ്യുന്ന ആളാണ്, നമ്മെ മുന്നോട്ട് നയിക്കുന്ന ആളാണെങ്കിലും സ്നേഹവാത്സല്യങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതം പുഷ്കലമാക്കുന്നത് അമ്മയാണ്. അപ്പോ ആ അമ്മയുടെ സ്ഥാനം ചന്ദ്രന് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ നമ്മുടെ അമ്മയെയും നമ്മുടെ മനസ്സിനെയും ഒക്കെ വല്ലാതെ ബാധിക്കും. ഇവിടെ ശിവരാത്രി ദിവസം എന്താണ് ചന്ദ്രന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ചന്ദ്രന് 16 കലകൾ ഉണ്ടെന്നാ പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോ മനസ്സിലാവാതെ പോകും എന്താ ഈ കല എന്ന് പറയുന്നത്. കല എന്ന് പറഞ്ഞാൽ പൂർണ്ണചന്ദ്രനിൽ തുടങ്ങി ചന്ദ്രനെ തീരെ കാണാത്ത അമാവാസി വരെയുള്ള ചന്ദ്രന്റെ 16 ഭാവങ്ങളാണ് 16 കല എന്ന് പറയുന്നത്. ഒന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, ഇങ്ങനെ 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 കഴിഞ്ഞ് 15-ാമത്തെ ദിവസമാവുമ്പോഴേക്കും ചന്ദ്രനെ തീരെ കാണാതാവും. അല്ലെങ്കിൽ അമാവാസിയിലാണ് തുടങ്ങുന്നതെങ്കിൽ പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ടി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, പിന്നെ വരുന്നത് അമാവാസിയോ പൗർണമിയോ. അപ്പൊ ഇപ്പൊ എത്ര എണ്ണി? 16 എണ്ണം. അതായത് പൗർണമി മുതൽ അമാവാസി വരെയുള്ള ചന്ദ്രന്റെ ഭാവങ്ങൾ 16ആണ്. ഈ 16 ഭാവങ്ങളെയാണ് ചന്ദ്രന്റെ 16 കലകൾ എന്ന് പറയുന്നത്. പലപ്പോഴും ചന്ദ്രൻ ഏതെങ്കിലും ഒരു ഭാവത്തിന് പ്രാധാന്യമുള്ള സമയമായിരിക്കും. എന്നാൽ ഈ ശിവരാത്രി ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ചന്ദ്രന്റെ 16 കലയും തികഞ്ഞു നിൽക്കുന്ന ദിവസമാണ് ശിവരാത്രി മഹോത്സവത്തിന്റെ ദിവസം എന്നാ പറയുക. അതാണ് ശിവരാത്രി. അപ്പം 16 കലയും പൂർണ്ണ വൃദ്ധിയോടുകൂടി നിൽക്കുന്ന ചന്ദ്രൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സും അതിനനുസരിച്ച് ശുദ്ധമാവണം, വൃദ്ധമാവണം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഉപാസനയുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയവും മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ അമ്പലത്തിൽ പോകുന്നില്ലേ? എന്തിനാ അമ്പലത്തിൽ പോകുന്നത്? ഈ എൻ്റെ ഒരു പ്രഭാഷണ ശൈലി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾ കുറേ ആൾ മുമ്പിലിരിക്കുക, ഞാനിങ്ങനെ കുറേ എന്തൊക്കെയോ അധിക പ്രസംഗവും പറഞ്ഞു പോവുക എന്നുള്ളതായിരുന്നില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ലെവലിൽ നിന്ന് നിങ്ങളോട് നേരിട്ട് സംസാരിക്കുക, നിങ്ങൾക്ക് ഇങ്ങോട്ടും സംസാരിക്കാം, ആ സമയത്ത് നിങ്ങൾക്ക് സംശയം ചോദിക്കാം. ഇതാണ് എൻ്റെ ഒരു ഇഷ്ടം. ഇരിക്കട്ടെ, ഇതിപ്പം ഞാനൊരു ഉയർന്ന പീഠത്തിൽ നിങ്ങൾ താഴെ ആയതുകൊണ്ട് നമ്മൾ രണ്ട് തലത്തിലായിപ്പോയി. എങ്കിലും ഞാൻ നിങ്ങളോടൊരു അപേക്ഷ പറയുകയാണ്. നമ്മള് സാധാരണഗതിയിൽ നമ്മളെ കുട്ടികളെ എങ്ങനെയാവണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുക? എല്ലാ കാര്യത്തിലും കുട്ടികള് മുമ്പിൽ വരും, അങ്ങനെയല്ലേ നമ്മൾ ആഗ്രഹിക്കുക? എല്ലാ കാര്യത്തിലും നമ്മുടെ മക്കളെ എവിടെ നിൽക്കണം? മുമ്പിൽ നിൽക്കണം. അങ്ങനെ അവർ മുമ്പിൽ നിൽക്കണമെങ്കിൽ എന്ത് വേണം? നമ്മളവരെ അതിനെ പഠിപ്പിക്കണം, വേണ്ടേ? നമ്മുടെ കുഞ്ഞുങ്ങൾ എന്നും എല്ലാ കാര്യത്തിലും മുമ്പന്മാരാവണമെങ്കിൽ അത് നമ്മുടെ പ്രവൃത്തിയിലൂടെ നമ്മുടെ ആചരണങ്ങളിലൂടെ അവർക്ക് മാതൃകയായി കാണിക്കണം. അപ്പൊ എന്ത് വേണം? നമ്മൾ എല്ലാ കാര്യത്തിലും മുമ്പന്മാരാവണം. പക്ഷെ നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? മുമ്പിൽ കുറെ കസേര ഒഴിച്ചിട്ടിരിക്കും, എന്നിട്ട് പിന്നിലേക്ക് പിന്നിലേക്ക് നമ്മൾ പോയിരിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് മാതൃകയാകാൻ വേണ്ടിയിട്ട് ആദ്യം മുമ്പിലെ ഒഴിഞ്ഞിരിക്കുന്ന കസേരകളൊക്കെ ഒന്ന് നിറയട്ടെ. ആ ഒഴിഞ്ഞ കസേരയിലേക്ക് പിന്നിൽ നിന്ന് മാറിയിരിക്കും. അതെന്തിനാണെന്ന് ഞാൻ പറയാം, വ്യക്തമാക്കിയിട്ട് പറയാം. അതിൻ്റെ ഒരു ആവശ്യമുണ്ട്. പരമാവധി പിന്നിലിരിക്കുന്ന ആള് മുമ്പിലിരിക്കലാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ വേണ്ട, ഓരോരുത്തർ ഇങ്ങോട്ട് മുമ്പോട്ട് മുമ്പോട്ട് മാറിയാൽ മതി. ഏതായാലും മുമ്പിൽ നമുക്ക് ഇവിടുന്ന് കാണുമ്പോ അതൊരു ഒരു ഒരു എന്താ പറയാ, നിറഞ്ഞ സന്തോഷത്തോടുകൂടി നിറഞ്ഞ ഒരു സദസ്സായി തീരട്ടെ. നമ്മുടെ മക്കളത് കണ്ട് പഠിക്കട്ടെ. നാളെ അവരെവിടെ പോയാലും മുമ്പിൽ നിൽക്കാൻ അവർ പഠിക്കണം. എവിടെ പോയാലും നമ്മുടെ മക്കൾ മുമ്പിലാവണം. അതല്ലേ നമ്മുടെ സങ്കല്പം. അതുകൊണ്ട് എപ്പോഴും ഏതൊരു കാര്യത്തിനും അവരെയും കൂട്ടി വരുമ്പോ നമ്മള് അവരെ കൂട്ടിയാലും ഇല്ലെങ്കിലും മുമ്പിൽ തന്നെ വേണം നമ്മള് ഇരിക്കാൻ.